ഹലോ ഹായ് അസ്സലാമു അലൈക്കും. Siyas വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ മണിപ്ലാൻ്റ്, വാട്ടർ പ്ലാന്റ്, അതേപോലെ പോത്തോസ് എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് ആയിട്ടാണ് കേട്ടോ. പേരറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. ഇങ്ങനെയൊക്കെ ഈ പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടത്. ഇത് ഒരുപാട് ഐറ്റംസിൽ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. പല ആളുകളടുത്തും ഇതിനെക്കാട്ടിയും വെറൈറ്റികളായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. ഇതേ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നല്ല തിക്കോട് കൂടിയിട്ട് ബുഷായിട്ട് വളർത്താൻ പറ്റണ ഒരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ ഒരു പ്ലാന്റ് പടർത്തിയെടുക്കാം. വെള്ളത്തിലിട്ടിട്ട് നമുക്ക് പിന്നെ ഇൻഡോറായിട്ട് വളർത്താം, വീടിൻ്റെ ഉള്ളിലൊക്കെ വളർത്താൻ പറ്റും. അതേപോലെ തന്നെ പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട്, എന്താ പൈസ വരുന്ന പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ് എന്നാണ് പറയപ്പെടാറ്. അതിലെത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും അങ്ങനെയാണ് മണിപ്ലാൻ്റ് എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ പിന്നെ ഇത് വലുപ്പത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ റേറ്റ് വരിക. ഇതാ ഈ ഒരു ചെറിയ പോട്ട് കണ്ടില്ലേ, ഈ ഒരു ചെറിയ പോട്ടിൻ്റെ ഈ ഒരു സൈസിന് വരുന്ന പൈസ എന്ന് പറഞ്ഞാൽ 40 രൂപയാണ് കേട്ടോ. കടയിലൊക്കെ ഭയങ്കര റേറ്റാവും ഈ ഒരു പ്ലാന്റിന്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്താമെന്ന്. നമുക്ക് ഐഡിയക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ചെയ്യാം. അതേപോലെ തന്നെ ബുഷിയായിട്ട് ഓരോ പോട്ടിലും അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതേപോലെ മതിലിൻ്റെ മേലെ സെറ്റായിട്ട് അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. പിന്നെ ആർക്കെങ്കിലും കടകളിലേക്കൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും അങ്ങനെ ഞാൻ ഹോൾസെയിലായിട്ട് തൈകൾ തരും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യട്ടാ. കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റൊക്കെ നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു ലീഫുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫാമിലി, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് അവരെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇതിലില്ലാത്ത വെറൈറ്റികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ ഫോട്ടോസ് ഒന്ന് ഇട്ട് തരാം കേട്ടോ, എനിക്കും വാങ്ങിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ സ്വന്തമായിട്ട് വീട്ടിൽ വെച്ചിട്ട് ചെയ്യുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇത്രയും ആണിപ്പോൾ സെയിലിനുള്ളത്. കുറച്ചും കൂടെ ഉണ്ട്, അത് ഞാൻ അതിൽ വീഡിയോയിൽ കാണിക്കുകയാണ് കേട്ടോ.
പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, പ്ലാന്റിൻ്റെ സൈസിനനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത് എന്നുള്ളത്. എങ്കിലും 100 രൂപേൻ്റെ ഉള്ളിലേ ഈ വലിയ പ്ലാന്റിനൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ വൈറ്റ് പോട്ടിലൊക്കെ ആക്കി തരുമ്പോഴാണ് റേറ്റ് കൂടുക. വൈറ്റ് പോട്ടിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, അത്യാവശ്യം റേറ്റുള്ള പോട്ടുകളാണ് വൈറ്റ് പോട്ട് എന്ന് പറയുന്നത്. ഇതങ്ങനെ ഈ ഒരു സൈസിലാണ് ഞാൻ കൊടുക്കുന്നത്. കണ്ടില്ലേ, മണിയുടെ ബുഷായിട്ടൊക്കെ വളർത്താൻ പറ്റുന്നുള്ളത് മണിപ്ലാൻ്റ് ആ ഒരു സൈസാണ് ഇതിട്ടാ. ഇത് ചെറിയ ചെറിയ പിന്നെ തണ്ടുകളാക്കിയിട്ട് മുറിച്ചിട്ട് ഇതാ കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് മുറിച്ച് ഞാൻ കുത്തിയതാണ്. ഇപ്പോൾ ഇത് ബുഷായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് മുറിച്ച് കുത്തിയതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ റെഡിയായിട്ട് പിന്നീട് ഇതിലിടുക. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.